നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എല്ലാ സ്റ്റാഫിന്റെയും സ്റ്റുഡൻസിന്റെയും ടീച്ചേഴ്സിന്റെ മുന്നിൽ വെച്ച് ഞാൻ പറയുന്ന പോലെ നീ ചെയ്യണം.
ഓക്കെ, ഞാൻ സമ്മതിച്ചു.
എന്നാ നിന്റെ ഓഫീസിലേക്ക് നടക്ക്, അവിടെ വെച്ചൊരു കാര്യം ചെയ്യാനുണ്ട്.
മാഡം, ഇത് ഞങ്ങളുടെ ട്രോഫി റൂം. മാഡം പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തില്ലേ, ഇനി എന്നെ വെറുതെ വിടൂ.
നീ ചെയ്ത തെറ്റുകൾക്ക് ഇത്ര ശിക്ഷ പോരല്ലോ പ്രിൻസിപ്പൽ മാഡം.
ഇനി എനിക്ക് ശിക്ഷയുണ്ടോ? വേഗം ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്നതാ ബുദ്ധി. അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ.
മമ്മി, ദേ ആ ഡ്രാക്കുള ഓടുന്നു. Don't worry മോളു, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ അവൾക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല. അവള് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും മോളു. മമ്മി, ദേ ഡ്രാക്കുള ഓടുന്നു.
മമ്മിയെ ഡിസ്റ്റർബ് ചെയ്യല്ലേ മോളു, മമ്മി മന്ത്രം ചൊല്ലുവാ.
ഓം ഹ്രീം Jumanji, take her miracle. അവളെ ഞങ്ങളുടെ മുന്നിലേക്ക് പിടിച്ചോണ്ട് വാ. ഗോ.
അയ്യോ രക്ഷിക്കണേ, ആ ഭൂതങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നേ. ഇവിടെ ആരുമില്ലേ? എന്റെ ദേഹത്തെന്ത് പൊള്ളുന്നേ. അയ്യോ അയ്യോ, ഏതോ ഒരു ശക്തി എന്നെ വലിച്ചു കൊണ്ടുപോകുന്നല്ലോ. എനിക്ക് പൊള്ളുന്നേ, എന്നെ വെറുതെ വിടൂ. അയ്യോ, എന്നെ വലിക്കല്ലേ.
അണ്ണാ, ദേ നമ്മുടെ മാന്ത്രിക വലയം ആ ഡ്രാക്കുളയെ കൊണ്ട് വരുന്നു. ബെല്ല, നല്ല കോമഡി ആയിട്ടുണ്ടല്ലേ?
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ മാഡം, എന്റെ ദേഹമാകെ പൊള്ളുന്നു, എന്നെ ഇതിനൊന്ന് ഒഴിവാക്കി തരൂ. അയ്യോ അയ്യോ അയ്യോ, എന്റെ ദേഹം പൊള്ളുന്നേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്ക്. നിങ്ങൾ പറഞ്ഞത് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്റെ ശരീരം മൊത്തം ചുട്ടു പൊള്ളുവാ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കാല് പിടിക്കാം, പ്ലീസ് ദയവ് ചെയ്ത് എന്നൊന്ന് രക്ഷിക്കൂ.
ഉം, തൽക്കാലം നിങ്ങളെ ഞാൻ പണിഷ്മെന്റ് നിന്ന് ഒഴിവാക്കാം. നിങ്ങൾ എണീക്കൂ. ഓം ഹ്രീം ജുമാൻജി, സ്റ്റോപ്പ് it miracle.
ഔ, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് മാഡം.
ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇനി ഇതിലും വലിയ പണിഷ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളെ ഞാൻ ആകാശത്തേക്ക് ഉയർത്തി ടപ്പേ എന്ന് പറഞ്ഞ് ഭൂമിയിലേക്ക് ഇടണോ?
അയ്യോ വേണ്ടായേ,
പിന്നെ നിങ്ങൾ ഈ ഭൂലോകം കാണില്ല, ചിന്ന ഭിന്നമായി പോകും.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾ പറഞ്ഞാ മതി.
രക്ഷപ്പെടാൻ നോക്കിയിട്ടല്ലേ, അല്ലെങ്കിൽ ഇത്ര വലിയ പണിഷ്മെന്റ് കിട്ടില്ലായിരുന്നു.
എടി ഡ്രാക്കുളെ, ഞങ്ങൾ പോവാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് പോവാൻ കഴിയൂ.
നിങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി കൊച്ചു മാഡം.
ഇനി ഞങ്ങൾ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം.
ഉം.
ഈ സ്കൂളിലെ ഏറ്റവും വലിയ ട്രോഫി എടുത്തോണ്ട് വാ.
എന്തിനാ മാഡം?
ഇങ്ങോട്ട് ചോദ്യം വേണ്ട, പറഞ്ഞതങ്ങ് അനുസരിച്ചാ മതി. ഇല്ലെങ്കിൽ
അയ്യോ വേണ്ടായേ, ഞാനിപ്പോ എടുത്തുകൊണ്ട് വരാം.
മമ്മി നന്നായിട്ടൊന്ന് കടിഞ്ഞപ്പോ പ്രിൻസിപ്പൽ മാഡം നന്നായല്ലോ അണ്ണാ. അതെ അതെ.
മാഡം, ഇതാ ഈ സ്കൂളിലെ ഏറ്റവും വലിയ ട്രോഫി.
ഈ ട്രോഫി ആർക്കുള്ളതാ?
ഓരോ നാല് വർഷം കൂടുന്തോറും ഈ സ്കൂളിലെ ഒരു ബെസ്റ്റ് സ്റ്റുഡന്റിനെ ടീച്ചേഴ്സും മാനേജ്മെന്റും എല്ലാവരും കൂടി ചേർന്ന് തെരഞ്ഞെടുക്കും. ആ തെരഞ്ഞെടുക്കുന്ന സ്റ്റുഡന്റിനുള്ള ട്രോഫി അത്.
ഇനി ഏത് ഇയറിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റിനെ തെരഞ്ഞെടുക്കാൻ പോകുന്നേ?
ഈ വരുന്ന ന്യൂ ഇയറിലാ നെക്സ്റ്റ് ബെസ്റ്റ് സ്റ്റുഡന്റിനെ തെരഞ്ഞെടുക്കുന്നേ.
ആരാ നിങ്ങൾ തെരഞ്ഞെടുത്ത ആ നെക്സ്റ്റ് ബെസ്റ്റ് സ്റ്റുഡന്റ്?
അത് പിന്നെ
പറയൂ, എന്താ നിങ്ങൾക്ക് പറയാനൊരു മടി?
ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടില്ല മാഡം.
കള്ളം പറയുന്നോ?
പണിഷ്മെന്റ് കൊടുത്താലേ ഇവൾമാരൊക്കെ സത്യം പറയൂ.
അയ്യോ വേണ്ട, ഞാൻ പറയാം.
ഉം, ആർക്കാ നിങ്ങൾ ഈ ട്രോഫി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നേ?
വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണി കല്ലൂന്.
കല്ലുവിന്റെ മമ്മി സൂസു നിങ്ങൾക്ക് എത്ര പണം തന്നു?
അ- അയ്യോ, എനിക്ക് പണോ? എനിക്കൊരു പണവും തന്നിട്ടില്ല.
പിന്നെയും കള്ളം പറയുന്നോ എലീന?
ഓം ഹ്രീം ജുമാൻജി ഫ്ലൈ മിറാക്കിൾ.
ആ, അയ്യോ, ഞാൻ പറക്കുന്നേ. മാഡം, എന്നെ താഴെ ഇറക്കൂ, അല്ലെങ്കിൽ എന്റെ ഡിസ്കിനെല്ലാം കംപ്ലൈന്റാ. താഴെ വീണ എല്ലാം പൊട്ടിപ്പോകും.
ഇനി സത്യം പറ, കല്ലുവിനെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആക്കാനേ സൂസു മേഡം എത്ര പണം തന്നു?
ഞാൻ പറയാം, അഞ്ചു ലക്ഷം.
വായുലേ, നിങ്ങളാൾ കൊള്ളാന സ്ത്രീയെ, ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് എന്തിനാ ഇത്ര പണം?
ഫൈവ് ലാക്സ്.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി മേലെ ഞാനിത് ആവർത്തിക്കത്തില്ല.
അപ്പൊ ഇത് ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡല്ലല്ലോ, റിച്ച് ആയ ആളുകളുടെ മക്കൾക്കുള്ള അവാർഡല്ലേ?
എന്നെ ഒന്ന് താഴെ ഇറക്കൂ.
ഞങ്ങൾക്ക് പറയാനുള്ളത് പറയട്ടെ, എന്നിട്ട് നിന്നെ താഴെ ഇറക്കാം. നീ ഈ ട്രോഫി ഇന്ന് ഞാൻ പറയുന്ന ആൾക്ക് കൊടുക്കണം, അതും എല്ലാ സ്റ്റുഡൻസിന്റെയും പേരൻസിന്റെയും ടീച്ചേഴ്സിന്റെ മുന്നിൽ വെച്ച്.
മാഡം പറഞ്ഞു, ഞാൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
ഈ സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റ്, നല്ല സ്വഭാവം, ഈ അംഗീകാരത്തിനുള്ള അവാർഡ് നീ പാറുക്കുട്ടിക്ക് കൊടുക്കണം.
പാറുക്കുട്ടിക്കോ? അവളെ സ്കൂളിലെ ഏറ്റവും കുരുത്തം കെട്ട കൊച്ചാ.
ഞാൻ പറയുന്നത് നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ അവിടെ തന്നെ തൂങ്ങിക്കിടന്നോ. ആര് ശ്രമിച്ചാലും നിന്നെ അവിടുന്ന് താഴെ ഇറക്കാൻ സാധിക്കില്ല.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തേക്കാം.
ഒരിക്കലും ഞങ്ങളെ കണ്ട കാര്യം അവളോട് പറയരുത്. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് തരുന്നതെന്ന് പറയരുത്.
അവള് മാത്രല്ല, ഒരാളും അറിയരുത്. അറിഞ്ഞാൽ കേട്ടല്ലോ, ആ സൂസുമേടും കല്ലും ആരും അറിയരുത്.
ഇല്ലേ, ആരും അറിയത്തില്ലേ?
വെരി ഗുഡ്, ഇപ്പൊ മാഡത്തിന് എല്ലാ കാര്യവും പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതാണ് പാറുക്കുട്ടിക്ക് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള സർപ്രൈസ്.
ഞങ്ങൾ പറഞ്ഞു തന്ന പോലെ അവളങ്ങ് പുകഴ്ത്തി പറഞ്ഞേക്കണം.
എന്നാ ഇനി ഒട്ടും വൈകിക്കണ്ട, നീ പ്രൈസ് അവൾക്ക് കൊണ്ടുകൊടുത്തു വന്നേ.
ഓക്കെ മാഡം, ഒന്ന് താഴെ ഇറക്കോ.
ഓം ഭീം ഡൗൺ ജുമാൻജി.
എന്റെ അമ്മച്ചിയേ.
എന്നാ നമുക്ക് പോയാലോ?
പോവാ മാഡം.
മമ്മി, എന്താ പ്രിൻസിപ്പൽ മാഡം വരാത്തെ? എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാ? കൂൾ കല്ലു കൂൾ, ആന്റിക്ക് എന്തെങ്കിലും അർജന്റ് കാര്യം ഉണ്ടാവും, അതുകൊണ്ടാ ലേറ്റ് ആവുന്നേ. ആന്റിക്ക് നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കിയിട്ട് പോരെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. കല്ലു പറയുന്ന കറക്റ്റ്. എത്ര നേരമായിട്ട് ഞങ്ങളോട് നിൽക്കാനറിയോ, കാല് കടന്നിട്ട് വയ്യ. മമ്മി ആന്റിയെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ടോ? ഈ കല്ലുവിന്റെ ഒരു കാര്യം, അവളിങ്ങനെ ധൃതി കാട്ടുന്നത് ആ പാറുക്കുട്ടിയെ പുറത്താക്കുന്നത് കാണാൻ വേണ്ടിട്ടാ. സൂചിക്ക് അതിന്റെ ഒരു അവസ്ഥ, കാല് വേദനിക്കുന്നുണ്ടാവില്ല, ചുമ്മാ പറയുവാ. മമ്മി സംസാരിച്ച് നിൽക്കാതെ ഇതിലെത്തിരി തീരുമാനം ഉണ്ടാക്ക്. ഈ കല്ലു പ്രിൻസിപ്പൽ മാഡം പതുക്കെ വന്നോട്ടെ, എന്തിനാ വേഗം വരുന്നേ? അത്രയും നേരത്തെ നിന്നെ പുറത്താക്കുന്നത് കാണാലോ. എന്തൊരു ദുഷ്ടതയാ ശൂർപ്പണഖ. ഞങ്ങൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ഇനി അവിടെ പോയി എന്തെങ്കിലും മാറ്റി പറഞ്ഞാൽ
നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല. ആ ഓർമ്മ എപ്പോഴും മനസ്സിൽ വേണം.
ഇല്ല, ഞാൻ മാറ്റി പറയത്തില്ല, എന്നെ വിശ്വസിക്കാം.
നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കാനോ? അതൊരിക്കലുമില്ല.
നിങ്ങളൊരു ദുഷ്ടയായ സ്ത്രീയാ, നിങ്ങൾ ഒരിക്കലും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
പണത്തിന് മുകളിൽ പരുന്ത് പറക്കത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ അർഹതപ്പെട്ട സ്റ്റുഡൻസിന് കൊടുക്കാതെ ഇത് പണക്കാരായ പിള്ളേർക്ക് കൊടുക്കുന്നേ. ആ സൂചി റോസി ഞങ്ങളെ പറ്റിച്ചു, കുട്ടികളായോണ്ട് മാത്രം ഞങ്ങൾ വെറുതെ വിട്ടേ.
വാക്കെങ്ങാനും തെറ്റിച്ചാൽ അവരെ വെറുതെ വിട്ട പോലെ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല.
നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കും ഞങ്ങൾ, ഒരു സ്വസ്ഥത പോലും തരത്തില്ല.
ഇല്ല, ഞാൻ വാക്ക് തെറ്റിക്കത്തില്ല. പ- പ- പക്ഷെ മാഡം,
എന്താ ഒരു പക്ഷേ?
സൂസുവിന്റെ കല്ലുവിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ അവർ പാറുക്കുട്ടിയെ പുറത്താക്കുന്നുള്ള സന്തോഷത്തിൽ നിൽക്കുവാ അവിടെ. ആ പ്രതീക്ഷയിൽ നിൽക്കുമ്പോ ഞാൻ ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് പാറുക്കുട്ടിക്ക് കൊടുത്താ അവരെന്റെ കഥ കഴിക്കും സാറേ.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, നീ കുറച്ചു കാലം ഇതൊക്കെ അനുഭവിക്ക്.
ഒരുപാട് പണക്കാരുടെ പണം കൊണ്ട് നീ സുഖിച്ചതല്ലേ, കുറച്ചൊക്കെ അനുഭവിക്കുന്നേ.
അയ്യോ, അവിടുത്തെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യേ.
കണ്ടീഷനുകൾ ഓർമ്മിപ്പിക്കണ്ടല്ലോ.
വേണ്ട, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഒന്ന്, നിങ്ങളെ കണ്ട കാര്യം ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയരുത്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സമ്മാനം അവൾക്ക് കൊടുക്കുന്നത്, ആരും അറിയരുത്. ഒരിക്കലും ഇനി പണക്കാരെ കൊച്ചുങ്ങളെ കയ്യിൽ നിന്ന് കാശ് വാങ്ങരുത്. എല്ലാ സ്റ്റുഡൻസിനും അവർക്ക് നല്ല രീതിയിൽ മാർക്കിട്ട് കൊടുക്കണം. പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ വിവേചനം ഉണ്ടാവരുത്. പിന്നെ പാറുക്കുട്ടിയെ ഗ്രൗണ്ട് പോയി പുകഴ്ത്തി പറയണം. ഇതൊക്കെയല്ലേ മേഡം?
ഉം പാറുക്കുട്ടിയുടെ അമ്മയോടും അവരുടെ ഫ്രണ്ട്സിനോടും നീ സോറി പറയണം. ഒരുപാട് വഴക്ക് പറഞ്ഞതല്ലേ.
അതും എല്ലാവരുടെ മുന്നിൽ വെച്ച്.
അയ്യോ, അപ്പൊ എന്റെ സ്റ്റാറ്റസ്.
നിനക്ക് സ്റ്റാറ്റസ് വേണോ അത് ജീവൻ വേണോ?
എനിക്കെന്റെ ജീവൻ മതിയേ.
എങ്കിലും ഒരു മാറ്റമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്ക്.
Okay sir.
Maths സാറേ, എന്റെ കാല് വേദനിക്കുവാ. പ്രിൻസിപ്പൽ മാഡത്തിനൊന്ന് വിളിച്ചു കൊണ്ടുവരാവോ? സാറേ, ഭയങ്കര വെയില്. പിള്ളേരും ഞങ്ങൾക്ക് എങ്ങനെ ഇത്ര നേരം നിൽക്കുന്നേ? മാഡം ഒന്ന് വേഗം വന്നായിരുന്നെങ്കിൽ നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാലോ.
ഉം ഭയങ്കര ചൂടാ. ഞാൻ ആ രാജേഷിനോടൊന്നേ മേഡത്തിനെ വിളിച്ചു കൊണ്ടുവരാൻ പറയാം. രാജേഷേ, എടാ രാജേഷേ, ഒന്നിങ്ങ് വാടോ.
എന്താ സാറേ? സാറെന്തിനാ വിളിപ്പിച്ചേ?
നീ മേഡത്തിനൊന്ന് വിളിച്ചോണ്ട് വന്നേ.
അല്ല, മേഡം എങ്ങട്ടാ പോയേ?
എന്തോന്നടാ രാജേഷേ, ഇത്ര പെട്ടെന്ന് നീ മറന്നോ? നീ തന്നെയല്ലേ മേഡത്തിനെ വിളിച്ചോണ്ടോയേ?
ഞാനോ? എപ്പോ? ഞാൻ മേഡത്തിനെ കണ്ടിട്ട് തന്നെ കൊറേ നേരായി.
ഓ, ഇവനെ കൊണ്ട് തോറ്റല്ലോ. എം ഡി സാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ നീ തന്നെയാ വിളിച്ചോണ്ടോയേ. എനിക്കല്ല ഉറപ്പാ.
സത്യം സാറ് പറയുന്നേ, ഞാൻ മേഡത്തിനെ കണ്ടേയില്ല.
നീയേ ഓർമ്മക്കുറവിനെ ഒരു ഡോക്ടറെ കാണിക്കുന്ന നല്ലതാവും. എന്തെങ്കിലും ആവട്ടെ, ഈ പൊരിഞ്ഞ വെയിലത്ത് നിന്നൊന്ന് രക്ഷപ്പെട്ടാ മതി. മേഡം ഓഫീസിലുണ്ടാവും, നീ പോയിട്ട് മേഡത്തിനൊന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ടോന്നേ.
ഇത് ആദ്യമേ അങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ?
എന്താടാ നീ പറഞ്ഞേ?
ഒന്നുമില്ലേ സാറേ.
എലീന, ആ പ്യൂൺ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് പോകാം. അയാള് നമ്മളെ കാണണ്ട.
Okay Albert.
അയ്യോ, അവരെവിടെ പോയി?
ഈ മേഡത്തിന് എന്താ പറ്റിയേ? വായും പൊളിച്ച് അന്തം വിട്ട് നിൽക്കുവാണല്ലോ. മേഡം,
ആ,
എന്ത് പറ്റി മേഡം? ഇത് ഞാനാ രാജേഷ്.
അടുത്തേക്ക് വരരുത്, അടുത്തേക്ക് വരരുത്.
മേഡം,
ഞാൻ പറഞ്ഞതില്ലേ, നിങ്ങൾ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാന്ന്. പിന്നെ എന്തിനാ എന്നെ വീണ്ടും ഉപദ്രവിക്കുന്നേ? മാപ്പാക്കൂ സാർ.
സാറാ? ഞാനാ? എപ്പാ? ഇത് ഞാനാ.
എനിക്ക് മനസ്സിലായി മനസ്സിലായി, രൂപം മാറി വന്നതല്ലേ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
എന്ത് ടെസ്റ്റ്? ഈ മേഡത്തിന് വട്ടായോ?
ഞാൻ അതുപോലെ തന്നെ എല്ലാം പറയാതെ നിങ്ങളുടെ ഭാര്യയോട് മക്കളോടൊന്ന് പറ.
അതിന് ഞാനിപ്പോ കല്യാണം കഴിച്ച്.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
നീ പ്യൂൺ രാജേഷ് ഒറിജിനലാ ഡ്യൂപ്ലിക്കേറ്റാ?
ഒറിജിനലാ.
സത്യല്ലേടാ?
അതെ മേഡം.
How, ഇപ്പോഴൊരു ആശ്വാസായേ.
മേഡം, എല്ലാരും ഗ്രൗണ്ടിന്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് പോയാലോ?
എടാ രാജേഷേ, നീ ട്രോഫില്ലേ താഴത്തെ സ്റ്റാഫ് റൂമിലെ സേഫ് ആയിട്ട് വെക്കണം. ഞാൻ പറയുമ്പോ മാത്രം കൊണ്ടുവന്നാ മതി.
മേഡം, ഇത് ബെസ്റ്റ് സ്റ്റുഡന്റിന് കൊടുക്കുന്ന അവാർഡല്ലേ? നമ്മൾ ന്യൂ ഇയറിന്റെ അന്നല്ലേ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചേ?
നീ അപ്പം തിന്നാ മതി, കുഴി എണ്ണാൻ നിൽക്കണ്ട. ഞാനാ പ്രിൻസിപ്പൽ മാഡം, നീ വെറും സ്റ്റാഫാ.
ഓക്കെ മേഡം, ഈ തള്ളക്കൊരു മാറ്റമില്ലല്ലോ.
അന്തം വിട്ട് നിൽക്കാതെ എന്റെ പിന്നാലെ വാടോ, ഫോളോ മീ.
കിളവിയുടെ തനി സ്വഭാവം പുറത്തു വരുന്നുണ്ടല്ലോ.
രാജേഷേ വാടോ.
Okay madam.
എടോ പ്യൂണ, ഒന്ന് വേഗം നടക്കണോ. ആ പിശാചുക്കളെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരിക. ഓ, എന്റെ ഈ കൈ കൊണ്ട് ആ പാറുക്കുട്ടിക്ക് ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് കൊടുക്കാനോ? നോ, നെവർ, അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ എങ്ങാനും ചെയ്താൽ എന്റെ സ്റ്റാറ്റസ്, പ്രൗഢി എല്ലാം നഷ്ടപ്പെടും. എങ്ങനെ ഇതിനൊന്ന് രക്ഷപ്പെടുക? ഓ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈ പ്രൈസ് എങ്ങാനും പാറുക്കുട്ടി കൊടുത്താലേ സൂസു എന്റെ കഥ കഴിക്കും. അവള് തന്ന അഞ്ചു ലക്ഷം തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ. അത് ആലോചിക്കുമ്പോഴാ എന്താ ഒരു വഴി. എങ്ങാനും മാറ്റി പറഞ്ഞാലേ ആ നശിച്ച പ്രേതങ്ങൾ എന്നെ കൊന്നു കളയും. അതാലോചിക്കുമ്പോഴാ പ്രേതങ്ങളെ ഒഴിപ്പിക്കാൻ ഇനിയൊരു സ്വാമിയെ കണ്ടാലോ? ഉം, അതാ ഒരു ബെസ്റ്റ് ഐഡിയ.
മാഡം.
എന്താടോ?
മാഡം, അർജന്റാ, എനിക്കൊന്ന് ടോയ്ലറ്റ് പോണം.
അതൊന്നും പറ്റത്തില്ല, എന്റെ കൂടെ ഗ്രൗണ്ടിലോട്ട് വാ.
പ്ലീസ് മേഡം, അർജന്റാ, അല്ലെങ്കിൽ എല്ലാ പണി പാളും. എന്റെ എല്ലാ കാര്യവും ഞാനിവിടെ സാധിക്കും.
അശോ, എന്ന് വേഗം പോയിട്ട് വാടോ.
ഇതാ മേഡം ട്രോഫി.
അല്ലെങ്കിലേ മനുഷ്യന് ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാ, അപ്പോഴാ അവരുടെ ടോയ്ലറ്റ് പോക്ക്. ഇവനൊക്കെ ജോലിന്ന് പറഞ്ഞു വിട്ട് നല്ല പണം വാങ്ങി ഒരാൾ പ്യൂണായിട്ട് വെക്കണം, അതാ നല്ലത്. ത- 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 താനാരാ?
ഞാൻ ഈ സ്കൂളിലെ പ്യൂണ് രാജേഷ്.
അല്ല.
എന്തോന്നാ മേഡം ഈ പറയുന്നേ? മേഡം എത്ര നേരമായി പോയിട്ട്? അവിടെ എല്ലാരും വെയിറ്റ് ചെയ്യുവാ, ഒന്ന് വേഗം വരൂ.
അപ്പൊ അതാരാ? അപ്പൊ ഇതാരാ? മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ.
മേഡം വരുന്നില്ലേ?
ഞാൻ വരാം സാറേ, സാറ് നടന്നോ?
സാറോ? ആദ്യമായിട്ട് എന്നെ ഒരാൾ സാറേന്ന് വിളിക്കുന്നേ. ചതിക്കാൻ നോക്കുവാണല്ലേ? കാണിച്ചു തരാം സ്ത്രീയെ. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, പക്ഷെ അവള് മാറിയിട്ടില്ല ലീന.
അവളിനി ഗ്രൗണ്ട് പോയി മാറ്റി പറയോ?
എങ്കിൽ നമ്മുടെ തനി സ്വരൂപം അവൾ കാണും.
അടി, ആ ഡ്രാക്കുള മാറ്റി പറഞ്ഞാൽ പാറുക്കുട്ടി രക്ഷപ്പെടില്ലേ? പാറുക്കുട്ടി എല്ലാരും കൂടി ചേർന്ന് പുറത്താക്കോ? ഇനി ആ പ്രൈസ് കല്ലൂരിനെ കൊടുക്കും മമ്മി. നോ, അതിന് നമ്മൾ സമ്മതിക്കില്ല മോളു. പാറുക്കുട്ടിക്ക് തന്നെ ആ പ്രൈസ് കിട്ടണം ആൽബർട്ട്.
Don't worry Aleena, നിന്റെ കൂടെ ഞങ്ങളുണ്ട്.
<laughs> അയ്യോ ജോളി, പ്രിൻസിപ്പൽ ആന്റി ഇപ്പൊ വരുമല്ലോ. ടിങ്ക ടിങ്ക. <laughs> നിന്റെ കാര്യം പോക്കാ മോളെ. <laughs>